Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോ ആണ്. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡിന്റെ സാധ്യതാ ലിസ്റ്റ് ഉടൻ തന്നെ വരാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് ഒഫീഷ്യലായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. അതായത് യൂണിവേഴ്സിറ്റിയുടെ സാധ്യതാ ലിസ്റ്റ് ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കാൻ PSC യോഗം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധ്യതാ ലിസ്റ്റ് എപ്പോ വരും എന്നതാണ് നമ്മളിവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ഒഴിവുകൾ എങ്ങനെ, ഒഴിവുകൾ കൂടുമോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതാദ്യം തന്നെ നമുക്കറിയാം, മാർച്ചിൽ തന്നെ നമുക്ക് സാധ്യതാ ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. മാർച്ച് അവസാനത്തിനുള്ളിലായിട്ട് തന്നെ സാധ്യതാ ലിസ്റ്റ് വരും. നമ്മുടെ സർട്ടിഫിക്കറ്റ് പരിശോധനകളൊക്കെ പലതും നടക്കാനിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് പരിശോധന കുറച്ചുകൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സാധ്യതാ ലിസ്റ്റ് മാർച്ച് അവസാനത്തിനുള്ളിലായിട്ട് തന്നെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ യൂണിവേഴ്സിറ്റി സാധ്യതാ ലിസ്റ്റ് ഉടൻ തന്നെ വരാൻ വേണ്ടി ഇരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒഴിവ് കൂടുമോ? നിലവിൽ 207 ഒഴിവ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 1000-ന് മുകളിൽ ഒഴിവ് ഉണ്ടാകുമെന്ന് പറഞ്ഞിടത്ത് നിന്ന് 207 ഒഴിവ് മാത്രമാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഈ ഒരു വിജ്ഞാപനം ആദ്യമായിട്ടാണ് PSCക്ക് വിടുന്നത്. ആദ്യമായിട്ടാണ് ഒരു യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് വിജ്ഞാപനം PSCയിലേക്ക് വരുന്നത്. ഇതിനു മുമ്പ് രാഷ്ട്രീയ നിയമനങ്ങളും അതുപോലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് അടക്കമുള്ള വഴിയാണ് നിയമനം നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് PSCക്ക് വിട്ടത് മുതൽ 1000-ലധികം ഒഴിവുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. നമ്മുടെ താൽക്കാലികക്കാരായി കയറുന്ന പലർക്കും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരുമെന്നും അവർക്ക് പകരമായി PSC വഴി നിയമനം കിട്ടും, സ്ഥിരമായി ജോലിക്ക് നിയമനം കിട്ടുന്ന ആളുകൾ കയറുമെന്നും ഒക്കെയാണ് പറയുന്നത്. എന്നാൽ എത്ര താൽക്കാലികക്കാരെ ഒഴിവാക്കിയെന്ന് പോലും നമുക്കറിയില്ല. പലതും രാഷ്ട്രീയ നിയമനങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒഴിവാക്കിയെന്ന് നമുക്കിതുവരെ റിപ്പോർട്ട് അറിയില്ല. പക്ഷേ 1000-ന് മുകളിൽ ഒഴിവ് വരുമെന്ന് പറഞ്ഞ ഇടത്ത് നിന്ന് നിലവിൽ 207 ഒഴിവുകൾ മാത്രമാണുള്ളത്. ഈ ഒഴിവിന് കൂടുമോ കുറയുമോ, അല്ലെങ്കിൽ 1000-ന് അല്ലെങ്കിൽ 1000 ഒഴിവെങ്കിലും വരുമോ എന്നാണ് നമ്മളിപ്പോ ചിന്തിക്കുന്നത്. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, MG University, Kannur University, Veterinary and Animal Sciences, Calicut University, Agriculture University, Sree Sankaracharya Open University, KUFOS, Health Science തുടങ്ങിയവ മാത്രമാണ് ഇപ്പോൾ നിലവിൽ കുറച്ചെങ്കിലും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഈ റിപ്പോർട്ടുകളൊക്കെയാണ് 207-ലേക്ക് എത്തപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ 207 ഒഴിവുകൾ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മാത്രമാണ് ഇവിടേക്ക് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അപ്പൊ ഇനിയും റിപ്പോർട്ട് ചെയ്യാത്ത നമ്മുടെ കേരള സർവകലാശാലയിൽ നിന്ന് ഒരു ഒഴിവ് പോലും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒഴിവുകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു സർവകലാശാലയാണ് കേരള സർവകലാശാല എന്ന് പറയുന്നത്. ഒരു ഒഴിവ് പോലും ഇവിടെ നിന്ന് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 1000 ഒഴിവുകൾ ഇനി ഒരു 3-4 മാസം കൊണ്ട് 1000 ഒഴിവുകൾ എത്തപ്പെടണം. കാരണം ആദ്യമായിട്ട് PSC നടത്തുന്ന പരീക്ഷ താൽക്കാലികക്കാരെ ഒഴിവാക്കി സ്ഥിര നിയമനത്തിന് ശുപാർശ ചെയ്യുന്ന ഒരു പരീക്ഷ, നമ്മൾ എന്താണ് ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലുള്ള ഒരു പരീക്ഷ.
അല്ലെങ്കിൽ പിന്നെ നമുക്കറിയാം ഇപ്പൊ LGSന്റെ നിയമനങ്ങളൊക്കെ വളരെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു വരികയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പരീക്ഷ, അതൊക്കെയാണ് ഈ കേരള സർവകലാശാലയിലെ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഇത്രയും കാര്യമായിട്ട് അതിന് കാത്തു കിടന്നിട്ടും ഒഴിവുകൾ വളരെയധികം കുറയുന്നു എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ ഒരവസ്ഥ തന്നെയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നമുക്കിപ്പം നോക്ക്, നിങ്ങൾ പോലീസിന്റെ ലിസ്റ്റ്, പോലീസ്, അതുപോലെ മറ്റ് LGS, എന്തിന് LDC ലിസ്റ്റുകൾ പോലും നിങ്ങൾ എടുത്തു നോക്ക്, നിയമനം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നിയമനം കുറയുകയാണ്. PSCയുടെ നിയമന നില കുറയുകയാണ്. നിയമനം എന്താണ് താരതമ്യേന കുറയുകയാണ്. എന്നാലോ പരീക്ഷ കൂടിക്കൊണ്ടിരിക്കുന്നു. നോട്ടിഫിക്കേഷൻസ് നോക്കാം. നോട്ടിഫിക്കേഷൻസ് അതുപോലെ എക്സാം, ഇതൊക്കെ നോട്ടിഫിക്കേഷൻ കൂടുന്നു, എക്സാം കൂടുന്നു. വളരെയധികം നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്, പല രീതിയിൽ എക്സാം നടക്കുന്നത്. പക്ഷേ എത്ര എക്സാം നടന്നാലും നിയമനം എന്താണ് തകൃതിയായി കുറഞ്ഞു വരുന്നു. അതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. നിയമനം കുറഞ്ഞു വരികയാണ്. PSC എന്താണെന്നാണ് PSCയിലേക്ക് വരിക, നിയമനം വളരെയധികം കുറഞ്ഞു വരികയാണ്. LGSന് തന്നെ നമുക്കറിയാം അത്രത്തോളം ഒഴിവ്. അതിലെ പോലീസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ പോലീസിന്റെ എന്താണ് നിയമനം കുറഞ്ഞു വരുന്നു. പോലീസ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റ് നടയിൽ നിന്ന് സമരം ചെയ്ത് എന്തുകൊണ്ട് അവരുടെ ജീവിതം തന്നെ ഇങ്ങനെ ഹോമിക്കപ്പെടുകയാണ്. കാരണം സന്തോഷത്തോടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ജോലിയില്ല എന്ന് പറയുന്ന അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒഴിവുകൾ കുറയാണ്. ഇപ്പൊ ലാസ്റ്റ് ഗ്രേഡ് യൂണിവേഴ്സിറ്റി എടുക്കുമ്പോൾ 207 ഒഴിവുകൾ മാത്രമാണ് നിലവിൽ. ഇനിയും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാനുണ്ട്. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതെന്നാണ് ഉദ്യോഗാർത്ഥി സമൂഹം ചോദിക്കേണ്ടത്. കാരണം ഒഴിവുകൾ എന്തുകൊണ്ട് കേരള സർവകലാശാലയിൽ നിന്നും ഒരു ഒഴിവ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല? എത്ര താൽക്കാലികക്കാരെ ഒഴിവാക്കി, എത്ര റിപ്പോർട്ട് ഒഴിവുകൾ അവിടെ ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തു? എന്തുകൊണ്ട് വളരെ പരിതാപകരമായ രീതിയിൽ 207 ഒഴിവുകൾ മാത്രം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു? നമ്മൾ ചോദിക്കണം, ചോദ്യം ചെയ്യപ്പെടണം. ചോദ്യം ചെയ്താൽ മാത്രമേ നമുക്ക് എന്താ പറയാ മുന്നോട്ടുള്ള നമ്മുടെ നിലനിൽപ്പ് സാധ്യമാകൂ എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇതിനു വേണ്ടി, നമുക്ക് ഒരുപാട് ജോലികൾ പുറത്തുണ്ട്, പ്രൈവറ്റ്, എല്ലാവർക്കും നിങ്ങൾക്ക് അത് ചെയ്തോടെ. പക്ഷെ നമ്മുടെ ആഗ്രഹമാണ്, നമ്മുടെ ഇതാണ് എന്തായാലും നമുക്ക് സർക്കാർ ജോലി ചെയ്യണം, അല്ലെങ്കിൽ സർക്കാരിനെ സേവിക്കണം, അതിനു വേണ്ടി ഒരു അവസരം വേണം എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ച് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി ഊണും ഉറക്കവും ഒക്കെ കളഞ്ഞ് നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അവിടെ നിയമന നില കുറയുക എന്ന് പറയുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നിങ്ങൾ എന്താണ് അധികൃതർ മനസ്സിലാക്കുക എന്നാണ് പറയാനുള്ളത്. നിങ്ങൾ വ്യക്തമായിട്ട് ഇതിനൊരു നടപടി എടുത്തേ മതിയാകൂ നിയമനം കൂടാൻ. പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് യുവജനങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നാണ് ഇടതുപക്ഷത്തെ. പക്ഷെ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഒരു നിയമന നിരോധന നീക്കം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ വ്യക്തമായിട്ട് ഒന്നുകൂടെ പറയാണ്, ഇനിയും ഒഴിവുകൾ നിങ്ങളിങ്ങനെ പൂഴ്ത്തിവെക്കാനോ അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യമാണ്, സാമ്പത്തികം ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഈ വരുന്ന പുതിയ യുവതലമുറകളെ നിങ്ങൾ വഞ്ചിക്കരുതെന്നാണ് പറയാനുള്ളത്. അപ്പൊ കൃത്യമായ ഒഴിവുകൾ ചെയ്യാൻ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ വേണ്ടി സർക്കാർ തന്നെ ഒരു ഇടപെടൽ നടത്തേണ്ടതുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ സാധ്യതാ ലിസ്റ്റ് അടുത്ത മാസത്തോടെ തന്നെ നമ്മുടെ മുന്നിലേക്ക് വരും. അപ്പൊ ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആളുകൾക്കെല്ലാം ആദ്യം തന്നെ ഒരു പിന്നെ അഭിനന്ദനം അർപ്പിക്കുകയാണ്. നല്ല റാങ്കോടെ നിങ്ങൾ നിയമനം ലഭിക്കട്ടെ എന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഒട്ടനവധി ഒഴിവുകൾ പുതുതായിട്ട് ഉണ്ടാവട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.